ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് രാമായണ മാസം ആരംഭമാണ്, കർക്കിടക മാസം 1-ാം തീയതി. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഭഗവാൻ കൃഷ്ണന് അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ കൃഷ്ണൻ്റെ തന്നെ ആ ഒരു ഒറക്കിൾ വെച്ചിട്ട് നമുക്കത് എന്താണ് ഈ രാമായണ മാസത്തിൽ നിങ്ങളെ അറിയിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് ഈ സമയം നിങ്ങളോട് ഭഗവാന് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത്? ന്യൂ ബിഗിനിങ്സ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് വന്നിട്ടുണ്ട്. പ്രസൻസ് ഓഫ് മൈൻഡ് ആണ്. ഗീത the absolute truth വന്നിട്ടുണ്ട്. ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. പ്രൊട്ടക്ഷൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇത് നമുക്കിനി ടാരോ വെച്ച് നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. അപ്പം ആദ്യം തന്നെ വന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇതിലെ പഴയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക എന്നുള്ളതാണ്. നിങ്ങൾ പഴയ കാര്യങ്ങൾ വിട്ട് കളയാതിരുന്നാൽ പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പഴയ കുറേ വേസ്റ്റാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തരാനുണ്ട് എങ്കിൽ ആ ഒരു സ്പേസ് ക്ലീൻ ആക്കാതെ നിങ്ങൾക്കത് തരാൻ പറ്റില്ല എന്നാണ് ഭഗവാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ എന്ത് ബാഗേജസ് ആണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളതെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ let go ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് എന്താണ് എന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് കാര്യമാണ് നിങ്ങൾ കളയാതെ നിങ്ങളിലുള്ളതെന്ന് നോക്കാം. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Nine of pentacle, മജീഷ്യൻ. അപ്പോൾ ചില ആൾക്കാർക്ക് പുതിയ തുടക്കം വരുന്നത് എപ്പോഴും ഈ ഒരു നയൻ ഓഫ് പെൻഡക്കിളിന്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, പാസ്റ്റിലെ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അത് ആ ഒരു കാര്യം നിങ്ങൾ ആ ഒരു നഷ്ടത്തിന്റെ ആ ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ പെയിൻ നിങ്ങൾ മനസ്സിൽ വെക്കരുത് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക ഭദ്രത വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളൊന്ന് ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഓവർ ടെൻസ്ഡ് ആകാതെ നിങ്ങൾ ആ ഒരു നിങ്ങൾക്കൊരു ഒരു മെച്യൂരിറ്റി വരണം കുറച്ച് കൂടി. കാരണം ചിലപ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ദേഷ്യം വരുന്നവരുണ്ടായിരിക്കാം, പെട്ടെന്ന് സങ്കടം വരുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ പെട്ടെന്ന് എക്സ്പ്രസീവായ ചില ആൾക്കാരുണ്ടല്ലോ. ചിലപ്പോൾ സ്നേഹമാണെങ്കിലും അവർ പെട്ടെന്ന് അത് പ്രകടിപ്പിക്കും. പിന്നെ നമുക്ക് സങ്കടം വന്നാലും അത് പെട്ടെന്ന് കരയുകയും അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ. അപ്പം നിങ്ങൾ അങ്ങനെയല്ല വേണ്ടത്, കുറച്ചൊന്ന് ഒന്ന് മെച്യൂർഡ് ആകണം എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ആ ഒരു റിയാക്ഷനിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ എന്താണെന്ന് പെട്ടെന്ന് പിടികിട്ടും. അപ്പോൾ അങ്ങനെ വേണ്ട എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പെട്ടെന്നൊരാൾ നമ്മളെ ജഡ്ജ് ചെയ്യരുത്. കാരണം നമ്മൾ പെട്ടെന്ന് പറ്റിക്കപ്പെടും. മറ്റുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ പുതിയതായിട്ട് നമ്മളെ കാണുന്ന ആൾക്കാർ, നമ്മളോട് പരിചയപ്പെടുന്ന ആൾക്കാർ നമ്മൾ എന്താണെന്നൊരു 10 മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് നമ്മളെ പറ്റിക്കാനും കബളിപ്പിക്കപ്പെടാനും ഒക്കെ നമുക്ക് അവർക്ക് അത് ചെയ്യാൻ പെട്ടെന്ന് പറ്റും. അപ്പോൾ നമ്മൾ അതൊന്ന് മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. മജീഷ്യനാണ്. പിന്നെ നിങ്ങളുടെ മാജിക്, നിങ്ങൾക്ക് കുറേ മാജിക്കൽ പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ എന്ത് വേണോ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതും ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ ഫസ്റ്റാണ് ഇതിന്റെ ഒരു 1 ആണ് ഇതിന്റെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാജിക്കൽ പവർ ഈ മാസത്തിൽ നിങ്ങൾ അതൊന്ന് കാണിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ ആക്ഷൻ എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ പുതിയ തുടക്കം ഉണ്ടാകും നിങ്ങളുടെ എല്ലാ മേഖലകളിലും. ഇത് ഒരു ഫിനാൻസിലായാലും ഈവൻ ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് പുതിയ തുടക്കം ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്ന് നിങ്ങൾ പെട്ടെന്ന് ആരോടും പറയാതിരിക്കുക എന്നുകൂടി ഒരു അഡ്വൈസ് കാണുന്നുണ്ട്. കാരണം അത് ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ എന്താണോ അത് എൻറ്റയർലി ഡിഫറെന്റ് ആക്കി മറ്റുള്ളവർക്ക് പറയാം, മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്നും അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൽക്കാലം പുതിയതായി പെട്ടെന്ന് കാണുന്ന ആൾക്കാരോടൊന്നും അങ്ങനെ ഒരു കാര്യം പറയരുത് എന്നാണ് ഇപ്പോൾ ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നല്ല ഭക്തി വേണം. ഈ മാസത്തിലെങ്കിലും നിങ്ങൾ ശരിക്കും ഭക്തിയായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും തന്നെ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ദൈവം ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ആ ഒരു ഭക്തി ഈ സമയം നിങ്ങൾ ശരിക്കും ഭക്തിയോടെ ഇരിക്കാൻ പറയുന്നുണ്ട്. നമുക്കത് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണെന്ന്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ഒരു ഫോർ ഓഫ് സോർഡ്സ് ആണ്. അപ്പൊ ഇതില് ട്രൂ ഡിവോഷൻ എന്ന് പറയുമ്പോൾ ഭഗവാന് തുല്യം ഒരു തുളസിയില വെച്ചപ്പോൾ പോലും അത് ഭഗവാന്റെ തൂക്കത്തിനനുസരിച്ച് ആയി എന്നുള്ളതാണ് ഇതിന്റെ ഒരു കഥ. അപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ഇപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ പോയി കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല കാര്യം. നമ്മളുടെ ഉള്ളിൽ നമുക്ക് അത്രയും ഒരു ഭക്തി ദൈവത്തോടുണ്ടായാൽ ആ ഒരു കാര്യം നമ്മളെ അതാണ് ഏറ്റവും വലുതായിട്ട് കണക്കാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾ ശരിക്കും ഒരു സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് മാറ്റി വെക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ട് കളയുക, അത് എത്ര തന്നെ പ്രിയപ്പെട്ടതാണെങ്കിലും. പിന്നെ ഇതിലൊരു ടു ഓഫ് കപ്പിന്റെ എനർജി വന്നിട്ടുണ്ട്. അതൊരു യൂണിയനാണ്. അപ്പോൾ ചില ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ നിങ്ങൾ അത് വിട്ടുകളയാനും കൂടി ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ചെയ്യേണ്ടത് ആ ഒരു റിലേഷൻഷിപ്പിന്റെ പുറകെ പോകുന്നതല്ല. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ മാറി നിങ്ങൾക്ക് എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾ പോവുക, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോവുക. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാക്സിമം ടോക്സിക് ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതൊന്ന് വിട്ട് കളയാൻ, തൽക്കാലത്തേക്കെങ്കിലും വിട്ട് കളയാൻ ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അടുത്ത് പ്രസൻസ് ഓഫ് മൈൻഡാണ്. അപ്പം നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആലോചിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാവൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ ശരിക്കും ഇത് മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. പ്രസൻസ് ഓഫ് മൈൻഡും വന്നിട്ടുണ്ട്, അത് മൂൺ കാർഡ് തന്നെ അത് ക്ലാരിഫൈ ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ ശരിക്കും ഈ ഒരു മാസം നിങ്ങൾ കൂടുതൽ ആ ഒരു പ്രാർത്ഥനയിലേക്കും മെഡിറ്റേഷനിലേക്കൊക്കെ പോകാൻ ഉള്ള ഒരു അഡ്വൈസ് തന്നെയാണ് ഇതെന്ന് കിട്ടിയത്. കാരണം നിങ്ങൾ സ്പിരിച്വൽ എവേക്കണിങ്ങിലേക്ക് പോകുന്നൊരു സമയമാണ്. നിങ്ങളിപ്പോൾ എവേക്കണ്ട ആവാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നമ്മളുടെ ആ ഒരു പവർ തിരിച്ചറിയുക, നമ്മളുടെ സാധ്യതകൾ തിരിച്ചറിയുക, അത് കാണുന്നുണ്ട്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഈ സമയം തീർച്ചയായിട്ടും നിങ്ങൾ ചില കാര്യങ്ങൾ സ്പിരിച്വലി നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. ചില ആൾക്കാർ കുറേ നേർച്ചകളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ നേർച്ച വെക്കാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നേർച്ചകളെല്ലാം ഈ സമയം ചെയ്ത് തീർക്കാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരുമ്പോൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമ്മൾ ഓരോ പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഓരോ കാര്യങ്ങളും ചെയ്യാന്ന് പറയും. അത് പിന്നീടത് ചെയ്യാനും പറ്റാതെയാകും. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മളത് മറന്നു പോകും, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് അത് നമ്മൾ ചെയ്യാൻ മാറ്റി വയ്ക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെ നേർച്ച നേരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് അപ്പം തന്നെ എഴുതി വെക്കുക, ഒരു ബുക്കിൽ എഴുതി വെക്കുക, ഓർത്ത് ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഈ സമയം നിങ്ങൾ ആ ഒരു കാര്യം ഓർക്കുക. ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ പലരും പല നേർച്ചകളും ചെയ്ത് മറന്നുപോയ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയം നിങ്ങൾ ആ ഒരു നേർച്ചകൾ വീട്ടാനുള്ള ഒരു സമയമായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഗീത അബ്സല്യൂട്ട് ട്രൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണോ ഈ ഭൂമിയിൽ ഈ സമയം നിങ്ങൾ ഈ ജന്മം നിങ്ങൾ എടുത്തിട്ടുള്ളത്, അപ്പൊ കൃത്യമായിട്ടും നിങ്ങൾ ആ ഒരു ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഈ ജന്മത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഒന്നുകിൽ ഇങ്ങനെ മുജ്ജന്മത്തിലോട്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് ജന്മങ്ങളിലോട്ടോ നമ്മൾ അത് ചിന്തിക്കാറുണ്ട്. കാരണം ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ടിൻ ഫ്ലെയിമാണ്, സോൾമേറ്റ് ആണ്, അങ്ങനത്തെ ഒരു കണക്ഷൻ വന്നിട്ട് അത് പല ആൾക്കാരും അതൊന്ന് ഈ പ്രസന്റ് സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഇപ്പോഴത്തെ കർമ്മ എന്താണോ അത് ക്ലിയർ ചെയ്യാതെ നിങ്ങൾ ഒരു വേറൊരു കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു കർമ്മ നിങ്ങൾക്ക് ബാലൻസിൽ കിടക്കും. അപ്പോൾ അത് ഒരുപാട് ഇത് അതിന് തിരിച്ച് ചെയ്യേണ്ടി വരും നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ജന്മത്തിൽ എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ടോ, പല ബാധ്യതകളും കാണാം നമുക്ക്. ഇപ്പോൾ ഹസ്ബൻഡായിരിക്കാം, നമ്മൾ വൈഫായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടായിരിക്കാം, മാതാപിതാക്കളുണ്ടായിരിക്കാം. ഇതെല്ലാം നമ്മളുടെ കർമ്മം തീർക്കാതെ നമ്മൾ ഒളിച്ചോടരുത് ഒരിക്കലും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോൾ ആയിരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ള എല്ലാ കർമ്മങ്ങളും തീർത്തിട്ട് വേണം നമ്മൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാൻ. അല്ല, അത് അങ്ങനെ തന്നെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ആരെങ്കിലുമൊക്കെ അങ്ങനെ ടിൻ ഫ്ലെയിമാണ്, അതുപോലെ ഒരു യൂണിയൻ വേണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്, നമ്മൾ ഈ ജന്മത്തിലെ കർമ്മം പൂർത്തീകരിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന, അല്ലെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ട് എങ്കിൽ അവർക്കൊരു പെയിനും ഉണ്ടാക്കി വെക്കരുത്. നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യാം എന്താണെന്ന്. ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ സ്വയം സ്നേഹിക്കുക, നിങ്ങളുടെ കൂടെ ഉള്ളവരെയും സ്നേഹിക്കുക. പിന്നെ ടോക്സിക് ആയിട്ടുള്ളൊരു കാര്യമല്ല ഞാൻ പറയണത് കേട്ടോ. ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് ഏത് തന്നെയായാലും ഒരു ഫാമിലി ആയാലും നമുക്ക് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്തതാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം, അത് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ അല്ലാത്തവർക്ക് പറയുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ നമ്മൾ അടുത്തിടെ കണ്ടു തുടങ്ങിയൊരു കാര്യമാണ് ടിൻ ഫ്ലെയിം. ടിൻ ഫ്ലെയിം, യഥാർത്ഥത്തിൽ ടിൻ ഫ്ലെയിം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അത് സത്യമാണ്. പക്ഷേ നമ്മൾ ഈ കാണുന്ന ആൾക്കാരെല്ലാം ടിൻ ഫ്ലെയിം ജേണിയിലാണോ എന്ന് ചോദിച്ചാൽ അതല്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇതിൽ ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ്, നിങ്ങൾ സ്വയം സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ടവരെ, ഈ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരെ, നിങ്ങളെയും കൂടി വേണ്ട ആൾക്കാരെ നിങ്ങളൊന്ന് കെയർ ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങളെ ഈ ജന്മത്തിൽ നിങ്ങളെ വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥമായ ആ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി വിട്ടിട്ട് പോകരുത്. പിന്നെ ചേഞ്ച് ഓഫ് പ്ലേസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ ഈ ഒരു സമയം നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് താമസം മാറാൻ സാധ്യതയുണ്ടായിരിക്കാം. ചില ആൾക്കാർ പുതിയ വീട് വെച്ച് താമസം മാറുന്നുണ്ടായിരിക്കാം. അല്ലാത്ത ചില ആൾക്കാർക്ക് വേറൊരു രാജ്യത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം നമുക്കതൊട്ടെ ഓഫ് കപ്സ് ആണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചില എനർജി നമുക്ക് ശരിയാകണമെന്നില്ല. ചില വീട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് തന്നെ മനസ്സിലാകും ആ വീടുമായി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ വീട് ഒന്ന് മാറണമെന്ന്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു കാര്യം നടക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതിനുള്ള സാഹചര്യങ്ങളും വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു എനർജി കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മാനസികമായി കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് നിങ്ങൾ ഈ സ്ഥലം മാറുമ്പോൾ മാറും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ പുതിയൊരു സ്ഥലം കണ്ടുവച്ചിട്ടും ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ ചിലപ്പോൾ മനസ്സിലായ കാര്യമായിരിക്കാം, നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ആലോചനയിലുണ്ടായിരിക്കാം ആ ഒരു സ്ഥലം മാറണം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യും എന്ന് കാണുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കാണുന്നത്. കാരണം കുറേയധികം ആൾക്കാർക്കും ഇത് പുതിയൊരു ചേഞ്ച് വരുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ചേഞ്ച് അത്യാവശ്യമാണ് എന്നാണ് കാണുന്നത്.
പിന്നെ പ്രൊട്ടക്ഷനാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്ഷൻ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ദൈവം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നേർവഴി കാണിക്കാൻ നിങ്ങളുടെ ഗൈഡ്സായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ആളുകളുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക എന്നാണ് ഈ സമയത്ത് ഭഗവാന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ കുറച്ച് ബിസി ആയിരിക്കുമെന്ന് കാണുന്നുണ്ട്. വർക്കുമായി ബന്ധപ്പെട്ട് ഈ മാസം നിങ്ങൾ കുറേയധികം ബിസി ആയിരിക്കും എന്തായാലും. ചിലപ്പോൾ ഓവർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ജോലിയുമായി ബന്ധമുള്ള കാര്യങ്ങൾ കുറേയധികം കൂടുതൽ നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. കുറേ പെൻഡിങ് വർക്കൊക്കെ ഈ മാസം നിങ്ങൾ ചെയ്തു തീർക്കുമായിരിക്കും. അതൊരു ഒളിച്ചോട്ടം പോലെയാണ്. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ നിങ്ങളങ്ങനെ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ പൊതുവേ ഈ മാസത്തിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ ഗ്രോത്താണ് എന്തായാലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറ്റുമെന്നുള്ളവർ രാമായണം വായിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ആ ഒരു രാമായണം വായിച്ചു തീർക്കുക. അത് ഭയങ്കര പുണ്യമാണ്. നമ്മളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ പോലും നമുക്ക് അത് ക്ലെൻസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മയും ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്തു വെച്ച കർമ്മങ്ങളും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ രാമായണം വായിച്ചാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിലുള്ള ഇപ്പോൾ ക്രിസ്ത്യൻസോ മുസ്ലിംസോ ആണെങ്കിൽ ഈ മാസം അവരവരുടേതായ പ്രാർത്ഥനകൾ കുറച്ച് കൂടുതൽ ചെയ്യുന്നത് നല്ലതാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.